എല്ലാ കൂട്ടുകാർക്കും ക്വിസ് ബുക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ബഷീർ ദിന ക്വിസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഒന്നും ഒന്നും ഇമ്മിണി വല്യ ഒന്ന് എന്ന പ്രയോഗം ബഷീറിന്റെ ഏത് നോവലിലാണ് ഉള്ളത്? ബാല്യകാലസഖി. ബഷീറിന്റെ കുടുംബാംഗങ്ങൾ കഥാപാത്രങ്ങളായ നോവൽ ഏത്? പാത്തുമ്മയുടെ ആട്. ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരം ഏത്? പത്മശ്രീ പുരസ്കാരം. ബഷീറിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ച വർഷം ഏത്? 1982. ആകാശമിഠായി കഥാപാത്രമായ ബഷീറിന്റെ നോവൽ ഏത്? പ്രേമലേഖനം. ബഷീറിന്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച ചെറുകഥാ സമാഹാരമേത്? യാ ഇലാഹി. ബഷീർ രചിച്ച ഏക ബാലസാഹിത്യകൃതി ഏത്? സർപ്പയജ്ഞം. ബഷീറിന്റെ ഭാര്യയുടെ പേരെന്ത്? ഫാബി ബഷീർ. ഞാനും നീയും എന്ന യാഥാർത്ഥ്യത്തിൽ നിന്ന് അവസാനം നീ മാത്രമായി അവശേഷിക്കുവാൻ പോവുകയാണ്, നീ മാത്രം. ബഷീറിന്റെ ഏത് ചെറുകഥയാണ് ഇങ്ങനെ തുടങ്ങുകയും അവസാനിക്കുകയും ചെയ്യുന്നത്? അനർഘനിമിഷം. മികച്ച തിരക്കഥയ്ക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ബഷീറിന്റെ ഏത് നോവലിനാണ് ലഭിച്ചത്? മതിലുകൾ. ബാല്യകാലസഖി എന്ന സിനിമയിലെ മജീദായി അഭിനയിച്ചത് ആര്? ഇതിനുത്തരം താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.